L I C ഏജൻറ്സ് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യ C I T U Kottayam division സമ്മേളനം നടന്നു. കായംകുളം മുനിസിപ്പൽ ടൗൺ ഹാളിൽ വി എസ് നഗറിലാണ് സമ്മേളനം ചേർന്നത്.
L I C ഏജൻറ്സ് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യ C I T U Kottayam division സമ്മേളനം കായംകുളം മുനിസിപ്പൽ ടൗൺ ഹാളിൽ വി എസ് നഗറിൽ നടന്നു. ഡിവിഷൻ പ്രസിഡന്റ് എസ് സനൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ ശോശാമ്മ പൊടിയൻ രക്തസാക്ഷി പ്രമേയവും വി ടി മധു അനുശോചന പ്രമേയവും അഖിലേന്ത്യാ general secretary doctor P G Dileep സംഘടനാ റിപ്പോർട്ടും സി കെ ലതീഷ് പ്രവർത്തന റിപ്പോർട്ടും എസ് ബീന വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സി ഐ ടി യു ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ, എം കെ മോഹനൻ, സംസ്ഥാന secretary P N Sudhakaran, zonal general secretary തുടങ്ങിയവർ പ്രസംഗിച്ചു. വി ജോയിക്കുട്ടി, രാജു അച്യുതൻ, സാലി മോഹൻ, വി വി ഉദയകുമാർ, സോണി ജോർജ് എന്നിവർ വിവിധ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. നാല് ജില്ലകളിലെ പതിനെട്ട് ബ്രാഞ്ചുകളിൽ നിന്നും തിരഞ്ഞെടുത്ത ഇരുന്നൂറ്റി അൻപത് ജനപ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിന് ജി എസ് ഉണ്ണി സ്വാഗതവും എസ് ലില്ലിക്കുട്ടി നന്ദിയും രേഖപ്പെടുത്തി. സർവദേശീയ ഗാനത്തോടെയാണ് സമ്മേളനം സമാപിച്ചത്. News bureau, Kayamkulam.